ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇന്ന് നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ. ഞാൻ അതേ ഇന്ന് സ്കൂൾക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ ഉപയോഗിക്കുന്നത് അതായത് ഫെയർ ലവ്ലിന്റെ ഗ്ലോ ലവ്ലി എന്ന് പറഞ്ഞതാണ്. ഇത് ഇച്ചിരി ഞാൻ എടുക്കുകയുള്ളൂ, ഇല്ല, ഇത് ഉമ്മച്ചിന്റെതാണ്. ഞാനിത് അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് എല്ലായിടത്തും തന്നെ ഒന്ന് അപ്ലൈ ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി എന്താ കുറച്ച് ചെങ്കിലും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഫെയർ ലവ്ലി ഇട്ടപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് പൗഡർ ഇടാം. ഞാൻ ഈ ഡപ്പയിൽ തന്നെ പൗഡർ ഇട്ടിട്ട് വെക്കാറായിട്ടുള്ളത്. ഇത് പോൺസിൻ്റെ പൗഡറാണ് കണ്ടോ. നമുക്ക് ഈ ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം ഇത് ഞാൻ ഇങ്ങനെയാണുള്ളത്. ഇതുപയോഗിച്ചിട്ട് തന്നെ നമുക്ക് പാവാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ദേ രണ്ടാമത്തെ പൗഡർ ഇട്ടപ്പോൾ ഉള്ളത് ഇതാ ഇങ്ങനെയാണ്. അതിനുശേഷം പിന്നെ ഞാൻ കൺമിഷി ആട്ടോ എഴുതി കൊടുക്കുന്നത്. നമുക്ക് കൺമിഷി എഴുതാം. ഞാൻ മുടിയൊക്കെ വാർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെയാണ് ഞാൻ കൺമഷി എഴുതിയിട്ടുള്ളത്. നല്ല രസമല്ലേ കാണാൻ? അതിനുശേഷം പിന്നെ ഇതേ ഞാൻ രണ്ട് കമ്മലുകളാണ് ഇടുന്നത്. നല്ല രസമുള്ള കമ്മലാട്ടോ. അപ്പോൾ നമുക്കിനി കമ്മലിടാം.
ചോ, കമ്മൽ കയറുന്നില്ലല്ലോ. ധൃതിയിൽ നമ്മൾ എന്ത് കമ്മലിട്ടാലും ഇങ്ങനെ തന്നെയാണ്, ഒന്നും കയറൂല ഈ കമ്മൽ ഇതിലിട്ടൊക്കെ. ഇപ്പം ഇതേ ഞാൻ കമ്മലിട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബേക്കത്തെ സാധനം ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് എൻ്റെ കമ്മൽ വന്നിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കാം കേട്ടോ. ഇത് എൻ്റെ കൂട്ടുകാരത്തി എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പം ഇത് ഞാൻ ഷാൾ ഇടാം കേട്ടോ. ഞങ്ങൾക്ക് വൈറ്റ് ഷാൾ തന്നെ വേണം, അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇത് ഞാൻ ഷാളെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇന്ന് എൻ്റെ അടുത്ത് ഗെറ്റ് റെഡി വിത്ത് മീ. പിന്നെ ഇതേ ഞാൻ ഫൈനലി ചെരുപ്പും കൂടെ ഇടുന്നുണ്ട്, ലെതറിൻ്റെ ചെരുപ്പാട്ടത്. അപ്പം ഇത് ഞാനിനി ഇതും കൂടി ഇടട്ടെ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.